മെയിനായിട്ട് വന്നിട്ട് ലിപ്സൺ എന്ന് പറഞ്ഞിട്ടാണ്. ജോബിന് സുജിത്ത് വന്നിട്ട് സ്റ്റാഫാണ്. ആൾക്കാരെ പിടിച്ചു കൊടുക്കണം, മാസം ഇവർക്ക് ശമ്പളം കൊടുക്കും.
എന്റെ മക്കൾ എവിടെടാ?
അസൈലം പെട്ടെന്ന് കിട്ടത്തുന്നില്ല. ചിലപ്പോൾ ക്യാമ്പിൽ കിടക്കേണ്ടി വരും. അത് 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 അവിടുത്തെ രീതിയാണ്. എല്ലാ കൺട്രിയിലും അങ്ങനെയാണ്.
ഒരു വർഷത്തെ വിസ വാങ്ങിച്ച് ജോലി വാങ്ങി കൊടുക്കുമെന്നാണ് പിള്ളേരെ ഇവിടെ നിന്ന് നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി.
ചൈനയിലേക്ക് മനുഷ്യക്കടത്തെന്ന the fourth വാർത്തയിൽ ഇടപെട്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. സ്വമേധയാ കേസെടുത്ത കമ്മീഷൻ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആക്ടിംഗ് ചെയർപേഴ്സൺ കെ ബൈജുനാഥ് ഉത്തരവിട്ടത്. ജൂൺ ഇരുപത്തിയെട്ടിലെ സിറ്റിംഗിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ചൈനയിൽ ജോലി വാഗ്ദാനം ചെയ്ത് യുവാക്കളെ കടത്തുന്ന സംഘത്തെ സംബന്ധിച്ച വാർത്ത കഴിഞ്ഞ ദിവസമാണ് നൽകിയത്. ചൈനയിലകപ്പെട്ട് പൂന്തുറ സ്വദേശികളും സഹോദരങ്ങളുമായ ജോൺ പ്രബിന്റെയും ജോൺ പോളിന്റെയും കുടുംബത്തിന്റെ ദുരവസ്ഥയും ദ ഫോർത്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു. തട്ടിപ്പിനിരയായ മറ്റൊരു യുവാവ് ധനു കൂടി പ്രതികരിച്ചതോടെ മനുഷ്യക്കടത്തിന് പിന്നിൽ അന്തർ സംസ്ഥാന ബന്ധമുണ്ടെന്നും കണ്ടെത്തി. വിസിറ്റിംഗ് വിസയെന്ന് ബോധ്യപ്പെടുത്തി ആളുകളെ ചൈനയിലേക്ക് അയക്കുന്ന സംഘം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരവും തെളിവുകളോടെ ദ ഫോർത്ത് പുറത്തുവിട്ടിരുന്നു. വിസ കാലാവധി കഴിഞ്ഞാൽ അവിടെ എത്തിയ യുവാക്കളോട് ഏജന്റുമാർ അഭയാർത്ഥിയായി തുടരാനുള്ള അനുമതി തേടാൻ പറയും. ആ അനുമതി ലഭിച്ചാൽ അവർക്ക് ആ രാജ്യത്ത് അഭയാർത്ഥിയായി തുടരുകയും ജോലി ചെയ്ത് ജീവിക്കുകയും ചെയ്യാം. ഇങ്ങനെ ആളുകളെ കബളിപ്പിച്ച് കൊണ്ടുപോകുന്നത് നിയമപരമായി തെറ്റാണ്. അഭയാർത്ഥിയായി തുടരണമെങ്കിൽ സ്വന്തം രാജ്യവുമായി ഒരു ബന്ധവുമില്ലെന്നും തിരിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യവുമാണെന്ന് സാക്ഷ്യപ്പെടുത്തണം. വൻ തുക പലിശയ്ക്ക് കടമെടുത്ത് പോയതിനാൽ ജോൺ പോളും ജോൺ പ്രബിനും ഇക്കാര്യം സമ്മതിച്ച് ആ രാജ്യത്ത് കഴിയുകയാണോ എന്നും സംശയിക്കുന്നു. മെയ് പത്തൊൻപതിന് ശേഷം പ്രബിനെയും പോളിനെയും ബന്ധപ്പെടാൻ കുടുംബത്തിന് സാധിച്ചിട്ടില്ല. ചെന്നൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിസ കൺസൾട്ടിംഗ് കമ്പനിയാണ് കേരളത്തിലെ ഏജന്റുമാരെ നിയന്ത്രിക്കുന്നതെന്നാണ് വിവരം. ഇതേ സംഘത്തിന്റെ തട്ടിപ്പിനിരയായാണ് ധനു ഉൾപ്പെടെ മൂന്ന് യുവാക്കൾ ചൈനയിലേക്ക് കടക്കുന്നത്. എന്നാൽ വിസ കാലാവധി കഴിഞ്ഞതോടെ മൂവരും പോലീസ് പിടിയിലായി. വിസ കാലാവധി ലംഘിച്ച് രണ്ട് ദിവസം തങ്ങിയതിന് ഇരുപത്തിയേഴ് ദിവസമാണ് ജയിൽവാസം അനുഭവിച്ചത്. പിന്നീട് എംബസിയുടെ സഹായത്തോടെ നാട്ടിലെത്തി. ഇവരും വൻ തുക പണം കടമെടുത്താണ് ചൈനയിലേക്ക് പോയത്. പണം തിരികെ നൽകാമെന്ന് ഏജന്റുമാർ പറയുന്നുണ്ടെങ്കിലും ഇതുവരെ നൽകിയിട്ടില്ല.